എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഷാജിദ ഷാജിയുടെ കലിപ്പ് കലിപ്പെടുത്ത ഒരു വീഡിയോ ഉണ്ട്. ആ ഒരു വീഡിയോയുടെ പല ഭാഗങ്ങളും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പലരും ഇട്ടിരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തിടേണ്ട ഒരു ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെയൊക്കെ തനിക്കോണം ജനങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. അതായത് മറ്റുള്ളവരുടെ മുന്നിൽ നല്ല പിള്ള ചമഞ്ഞിട്ട് സ്വന്തം വീട്ടിൽ കാണിക്കുന്ന അല്ലെങ്കിൽ കുടുംബത്ത് കാണിക്കുന്ന അലുമ്പ് സ്വഭാവം, അതാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോ ക്ലിപ്പ് മുഴുവനായിട്ട് കാണൂ. ഞാൻ ഇതിൽ നിന്നും ഒരു ഭാഗവും ഒരു ഭാഗവും അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടേ ഇല്ല. പല യൂട്യൂബേഴ്സും അതിനകത്ത് അവർ പറയുന്ന മോശം വാക്കുകളൊക്കെ മാറ്റിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. കാരണം അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. കാരണം അവർ തന്നെ എടുത്തിട്ട് അവർ തന്നെ ചില ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് അവരുടെ ചാനലിൽ അവർ വിളിക്കുന്ന തെറി അതുപോലെ അവരിട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും ധൈര്യമുള്ള അവർ, അവർക്കതൊരു പ്രശ്നമല്ല. അവരെന്ത് പറഞ്ഞാലും മറ്റുള്ളവർ കേൾക്കുന്നതിൽ അവർക്കൊരു പ്രശ്നമില്ല. എങ്ങനെയെങ്കിലും ഒന്ന് വൈറലാവണം, നെഗറ്റീവ് നെഗറ്റീവ് വഴിയാണെങ്കിലും കുഴപ്പമില്ല, വൈറലായാൽ മതി എന്നുള്ള രീതിയിൽ ഇവരൊക്കെ മുന്നോട്ട് പോകുമ്പോൾ അത് നമ്മളായിട്ട് മറച്ചു പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ എൻ്റെ ഈ ഒരു ചാനലിൽ ഞാൻ ആ ഒരു വീഡിയോയുടെ ഒരു ഭാഗവും ഞാൻ എഡിറ്റ് ചെയ്ത് മാറ്റുന്നില്ല, അതുപോലെ തന്നെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് തെറിവിളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹെഡ്സെറ്റ് ഉള്ളവർ അതെടുത്ത് വെക്കുക, കേൾക്കാൻ താല്പര്യമുള്ള ഇല്ലാത്തവർ കേൾക്കാതിരിക്കുക. അത്രയാണ് എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടിട്ട് വരാം.
സംസാരിക്കുന്നത് ഏ? ഏ? അന്നാ നീ വിട്, നീ വിട്, നീ പോടാ, നിന്നെ കേട്ടിനോട് ഞാൻ കേട്ടി തരടാ.
കണ്ണനേ കരിമുകിലംബരനേ.
അതകലെ കാത്തു നിന്നു ഒരു കാറ്റായി. എന്നാ, എന്നാ, ഇതൊന്ന് പിടിയെടാ. പോടാ കഞ്ചാവടിയാ, പോടാ നീ കഞ്ചാവടിയാ, പോടാ പോടാ നീ പുല്ലേ, പോടാ നീ പുല്ലേ. നിനക്ക് എന്നാ ഞങ്ങളെ വീട്ടിൽ കാര്യം? ഞാൻ നിനക്ക് എന്നാ ഞങ്ങളെ വീട്ടിൽ കാര്യമായിട്ടാ. നീ വാപ്പാ നീ തല്ലാൻ പോയാലല്ലടാ, നീ വാപ്പാ തല്ലാൻ പോയാലല്ലടാ, നീ വലിയ വർത്താനം പറയണ്ടാ. അവൻ നിന്റെ വേണം, നിന്റെ വേണം, നിന്റെ വേണം. കാത്തട കഞ്ചാവടിയാ, പോടാ കഞ്ചാവടിയാ, പോടാ കഞ്ചാവടിയാ.
കഞ്ചാവടിയാ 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 കഞ്ചാവടിയാ.
എന്ത്?
നിങ്ങൾ ആരാ പറഞ്ഞു? പൈസ ആദ്യം റെഡിയാക്കി ഇവിടെ കൊണ്ടുപോടാ. എന്നിട്ട് ഞാൻ എല്ലാവരും പോടാ, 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 പോടാ. എന്റെ മക്കളൊക്കെ സാക്ഷിയാണ്. എന്റെ മ- എന്താണ് എന്താണ്?
ആ ചെക്കൻ്റെ ഫോണിൽ കൊടുത്താൽ
ഏ അസുറ അവിടെ എന്റെ നാൽപ്പതിനായിരം കൊടുത്തേക്കാൻ പറയും. നാൽപ്പതിനായിരം കൊടുത്തേക്കാൻ പറയും. നാൽപ്പതിനായിരം പൈസ ആട്ട്, പൈസ ആട്ട്, നാൽപ്പതിനായിരം. ആ, ആ, പിന്നെ, പിന്നെ എന്നെ തല്ലി, ഇതാ, മുറിയാക്കി എന്തിനാ തല്ലി? ദാ, ദാ, മുറിയാക്കി. എന്നെ കഞ്ചാവടിയാ കഞ്ചാ.
കേൾക്കണം.
ഏത് റഫീഖിന്റെ മൈര? ഏത് റഫീഖിനാണ് നിനക്ക് അറിയാൻ മൈര? കഞ്ചൂടിയ കള്ളൂടിയ കഞ്ചാവടിമാരെ ഏതിനാണ് നിനക്ക് അറിയാൻ മൈര? വാടാ വാടാ വാടാ, നിന്റെ ഏട്ടനെ വിളിക്കടാ. ലക്ഷങ്ങൾ വാങ്ങിയാ വിളിക്കടാ. വിളിക്കേ വിളിക്ക്. എനിക്ക് നോ പ്രോബ്ലം, നോ പ്രോബ്ലം. ഷാജി എല്ലാവർക്കും അറിയും. ആ ആ, ദാ, ദാ, തട്ട് എടുത്ത് വാടാ, തട്ട്. അത് എടുത്ത് വാടാ, അത് എടുത്ത് വാടാ. ഉം. വാ, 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 വാ. ഉമ്മ ജട്ടി കാണിക്കാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് മോനെ. ഇങ്ങനെ തുള്ളൽ വീഡിയോ ഇങ്ങനെ വന്നിട്ട് കാണിക്കാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് മോനെ. ജട്ടി കാണിക്കാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ആ, നീ ഉണ്ടാക്ക പുളുത്തി ഉണ്ടാക്കട യൂട്യൂബിൽ പുളുത്തി നീ ഉണ്ടാക്കി കാണിക്കട പുളുത്തി പുളുത്തി. ആ ഇതാണ് ആ മൈരൻ കള്ളൂടിയ സിനാനി. ഇതാണ് ആ മൈരൻ കഞ്ചാവടിയ മുത്തു. കാദറിന്റെ മകൻ മുത്തു കള്ളൂടിയൻ കഞ്ചാവടിയ മുത്തു. ഞാനിട്ട വരല്ലോ, നീ ഇട്ട വരല്ലോ, ഞാനിട്ട വരല്ലോ. കഞ്ചാവടിയ മുത്തു, കഞ്ചാവടിയ മുത്തു, കള്ളൂടിയ സിനാനി. ക- നീ നിന്റെ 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 പെങ്ങന്മാരെ ഒതുക്കണ മൈര. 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 വിട് വിട്. മൈരമാര് ഇവിടെ ഇല്ല. ഒരു മൈരമാര് ഇവിടെ ഇല്ല. പാടില്ല, ഇവിടെ ഒരു മൈരമാരില്ല. പോടാ പോടാ മൈര. പോടാ നീ ഇവിടെ. നിന്റെ നിന്റെ ക- നിന്റെ ഏട്ടന്റെ ആദ്യം നാൽപ്പതിനായിരം വെച്ചതാണ്. നായിന്റെ മകനെ. വെക്കാൻ പറ, പൂറ കള്ളുടിയാ, കള്ളുടിയാ നായിന്റെ മകനെ. വെക്ക. ഓ നന്നെങ്കിൽ ഇത്ര ഇല്ല. എന്നെ അങ്ങോട്ട് തൊ- അങ്ങനെ അങ്ങോട്ട് വലിക്കും, മൂക്കിൽ വലിക്കന്നെ. ഓരോമാരെ എന്നെ ഒന്നും കാട്ടില്ല. ഒരു മൈര എനിക്ക് പത്ത് വയസ്സ് തരില്ല. എന്നെ അങ്ങനെ പിടിക്കിട്ടുള്ളൂ, ലക്ഷങ്ങൾ അങ്ങനെ പിടിക്കിട്ടുള്ളൂ. നാറി നാറികൾ, നാണില്ലാത്ത നാറികൾ. ആ നിന്റെ ചട്ടി ചട്ടി വീഡിയോ കാണണ്ട അവിടെ ഇങ്ങനെ യൂട്യൂബിൽ ചട്ടി കാണിക്കുന്ന വീഡിയോ പൊക്കിയിട്ട് ചട്ടി കാണിക്കുന്നില്ല. എല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്, എല്ലാം ഞാൻ അവിടെ കേൾക്കുന്നു. ഞാൻ പൊട്ടത്തിയല്ല. ഇറങ്ങില്ല, ഇറങ്ങില്ല. വീട്ടിനുള്ളിൽ കയറും. എന്റെ മാമ വിടാം. എന്റെ ഉമ്മമാർക്ക് അവകാശമുണ്ട്, പൈസ പകുതിയുണ്ട്. എന്റെ മാമ കയറ്റി വിടാം. നിങ്ങൾ വരുന്നതിന് മുന്നേ എന്റെ മാമ കയറ്റി വിടാം. ഞങ്ങൾക്ക് നല്ല അവകാശമുണ്ട്, കയറാനും വരാനും എല്ലാവർക്കും അവകാശമുണ്ട്. നിങ്ങളുടെ ആധാരം പുല്ലൊന്നും എനിക്ക് വേണ്ട. എനിക്ക് അതിന്റെ ആവശ്യമില്ല, ആവശ്യമില്ല. പക്ഷെ നിങ്ങൾ ആ ആ അല്ലേ ഇപ്പൊ നിന്റെ വീട്ടിൽ കടന്നിട്ട് വേണ്ട എനിക്ക്. നിന്റെ വീട്ടിലല്ല, എന്റെ വീട്ടിലുള്ളപ്പോ നിന്റെ വീട്ടിൽ എന്തിനാ എനിക്ക് വരണം? എന്ത് വരേണ്ട ആവശ്യം? പിന്നെ അവന്റെ വാപ്പാനോട് കൊടുന്ന പോലെയാണ് വീട്. വരുമ്പോ വീട് ഏറ്റിട്ടാ വന്നിട്ടുണ്ടായിരുന്നത്. മാമ കെട്ടുമ്പളിക്കും വീടും എല്ലാം കൈക്കലാക്കിയ ആൾക്കാർ. ആ ഇടേ എല്ലാ ഇതിലും ഇതിലും വലിയ ചരിത്രം ഇടാണ്ട്, ഇതിലും വലിയ ചരിത്രം ഇടാണ്ട്, ആ ഇതിലും വലിയ ലൈലാന്റെ ചരിത്രം ഇരുന്ന് കിടക്കുന്നുണ്ട്. അത് ഇടും ഞാൻ, അത് പറഞ്ഞിട്ട് തന്നെ ഇടും. ലൈല തുള്ളണ്ട.
നമുക്ക് ഇവിടേക്ക് വരാണ്ട് ആരും വരാണ്ട് ഇവിടെ.
ഞങ്ങൾ പോയില്ലെങ്കിൽ അല്ലേ അവിടെയാണല്ലേ പറ്റി കിടക്കുന്നത്. മൂത്രം മൂത്രത്തിന്റെ മുന്നേ ഞങ്ങൾ നീ കൈ പിടിച്ചിട്ട് കുടം മേടിച്ചപ്പോ മൂത്രം ഞങ്ങൾക്ക് വേറെയും കിട്ടിയിട്ടുണ്ടായിരുന്നു മൂത്രം. ആ ആ ഇനി പോവും, ഇനി പോവും, ഇനി പോവും. എന്റെ മാമാനെ കാണാറ് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോ വരും മൂക്കും. നിനക്ക് ആരാ? നീ ആരാ ചോദിക്കാന്? നീ ആരാ ചോദിക്കാന്? ഓ ഓ അറിയണ്ടല്ലോ മകൻ നല്ല തല്ലുണ്ടല്ലോ വാപ്പി മകനും സൂപ്പർ തല്ല്, അടിപൊളി തല്ല്. ആ ആട്ടി കണ്ണോടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഒക്കെ അറിയാം, എല്ലാ ശരീരത്തിൽ റെക്കോർഡാണ്. ആ ആ എല്ലാം ഉണ്ട്. ആ മകനും വാപ്പിയും ഒക്കെ തല്ലുവിടുന്നത്. ഇവരൊക്കെ വലിയ ആൾക്കാരാന്ന് വിചാരം. ഞാൻ എന്റെ ഉമ്മി മാത്രം തല്ലുവിടുന്നുള്ളൂ, ഇവിടെ വാപ്പി മക്കളും തല്ലുവിടണം ഒന്നും അറിയില്ല വിചാരം. എന്താ ഇറങ്ങിപ്പോ ഇറങ്ങി പോടാ നായ, നിന്നെ നോക്കാൻ ഞങ്ങൾ ആവശ്യമില്ലടാ പറഞ്ഞ മാമയല്ലേ. ഏ ആ ഒക്കെ അറിയാം. ഉം ഇതിലും വലുതനുഭവിക്കിനി. ആ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ആ പക്ഷെ എന്താ അതിന്റെ ആവശ്യമില്ല ലൈലാക്ക്. ലൈല ചെയ്തത് തെറ്റന്നെ. ആ ലൈല നീ ന്യായീകരിക്കണ്ട. ഒരു കൊല്ലായിട്ടേ ഒരു കൊല്ലായിട്ട് ഇതിനുള്ളിലേക്ക് തിരിഞ്ഞു നോക്കാത്തവളാണ്. എന്നിട്ട് ഒരാഴ്ചയായിട്ട് ആയി നാത്തൂന് എന്താ സ്നേഹം. ഔ നാത്തൂന് ചോറ് കറി ബാക്കിയുള്ളത് ഒരു കൊല്ലം നാത്തൂൻ ചത്ത് കിടക്കുന്നു ഇവിടെ. ആ വഴി ഉണ്ടാക്കിയത് കുറെ കാലം വർഷക്കണക്കിന് ഇതിനുള്ളിൽ കൂടെയാണ് ആ വണ്ടി നെഞ്ഞത്ത് കൂടെ കയറ്റിട്ട് കൊണ്ടുണ്ടായിരുന്നത്. ഏ ഇപ്പൊ എന്താ അടയ്ക്കാൻ പൂതി. ഒരു കൊല്ല കണക്ക് നെഞ്ഞത്ത് കൂടെ കയറ്റിട്ട് കൊണ്ടുണ്ടായിരുന്നത് ഏട്ടൻ വാപ്പാന്റെ മകന്റെ വണ്ടി. എന്നിട്ട് കെട്ടണോ അടയ്ക്കണോ. ഔ നണ്ണില്ലാത്ത വർഗങ്ങള്, നണ്ണില്ലാത്ത വർഗങ്ങള്. ഒരാ അവിടെ ആവുന്നവർ ഇതിനെ കയറ്റിണ്ടായിരുന്നു നെഞ്ഞത്ത് കൂടെ വണ്ടി നല്ല കയറ്റി കൊണ്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ എന്താ അടയ്ക്കാൻ കണ്ടില്ലേ? അപ്പൊ ഈ അടയ്ക്കാൻ അടവൊന്നും കണ്ടില്ലല്ലോ. അപ്പൊ അടയ്ക്കാൻ പറ്റില്ലല്ലോ അല്ലേ? മാനത്ത് കൂടെ ഫ്ലൈറ്റ് പറത്തിട്ട് വണ്ടി എടുത്തിക്കാൻ പറ്റില്ലല്ലോ.
ആ ആ
നിങ്ങളെ കാണാത്ത രീതിയിൽ ആൾ ഉയരത്തിലാണ് മതിലിട്ട. അപ്പൊ പിന്നെ വീഡിയോ എടുക്കണ കാണില്ല, ഏ പെടില്ല, അങ്ങനെ ആക്കില്ല അങ്ങനെ ആക്കില്ല, അതൊക്കെയാണ്. ഞാൻ ഇവിടെ വീഡിയോ എടുക്കും, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യും. ആൾ ഉയരത്തിലാണ് മതിലാണ് കിട്ടുക, പിന്നെ ഒരാളും കാണില്ല. ആ അതുപോലെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. എന്റെ അമ്മാനെ എന്റെ അമ്മാനെ ഞാനും എന്ത് എന്ത് ചെയ്യണം ഞങ്ങൾ തീരുമാനിക്കും. ഏഹ് എന്റെ അമ്മാനെ ശേഷം നിന്റെ നാത്തൂനായത്. ആ നെഞ്ഞത്ത് കയറതേ ഷാജി ഒരു കൊല്ലം ആരും നെഞ്ഞത്ത് കയറാൻ വന്നിട്ടില്ലല്ലോ. ഷാജിന്റെ നെഞ്ഞത്ത് എന്ന് കയറാൻ തുടങ്ങി അന്ന് ഷാജിയും കയറും. ആ ആ ഇല്ല ഇല്ല ഒന്നും പറഞ്ഞിട്ടില്ല, ഒക്കെ നമ്മൾ അറിയുന്നുണ്ട്, ഒന്നും പറഞ്ഞിട്ടില്ല. പോരെ അങ്ങോട്ട്.
കുത്തുപറ്റി.
അല്ല ഇല്ലെങ്കിൽ രണ്ടു രണ്ട് ലോഡ് വേണമെങ്കിൽ ഇറക്കാം പൊക്കാന്.
നമുക്ക് ഇവിടെ ഒരു വണ്ടിയൊക്കെ കിട്ടാം.
രണ്ട് ലോഡ് ഇറക്കാം നമുക്ക് കട്ടി പൊക്കാനേ, കാണില്ലല്ലോ പിന്നെ.
ഞങ്ങൾക്ക് എപ്പോഴും സ്നേഹമുണ്ട്. മാമാനെ മയക്കി പിടിച്ച പിന്നെ ഞങ്ങളുടെ അടുത്ത് സ്നേഹം ഉണ്ടാവോ? മയക്കി മാമാനി മകനൊക്കെ കയ്യിൽ അങ്ങോട്ട് എടുത്താ പിന്നെ ഞങ്ങളുടെ അടുത്ത് സ്നേഹം ഉണ്ടാവോ? മാമാക്ക് കയ്യിലെടുക്കാൻ നല്ല അറിയാലോ. അത് മാമാനായാലും ബാക്കിയുള്ളവരായാലും നല്ല കഴിവാണ്. ആ നല്ല കഴിവാണ്. പിന്നെ ഞങ്ങളുടെ മാമ ഞങ്ങളെ സ്നേഹിക്കോ? ഞങ്ങളുടെ മാമ പണ്ട് ഞങ്ങൾ എങ്ങനെ സ്നേഹിച്ചിട്ടുണ്ടെന്ന് നന്നായി അറിയാം. നിങ്ങൾ വന്നതിന് ശേഷം ഞങ്ങളുടെ മാമ എങ്ങനെയായിരുന്നു ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് മാമ സ്നേഹം ഒന്നും പറയണ്ട. സ്വന്തം ഏട്ടനെ കൂടി ഒരു നേരം വിളിക്കാത്ത മാമ അതിനും കൂടി വിളിച്ചിട്ടില്ല, അതിനും കൂടി വിളിച്ച് അന്വേഷിക്കുന്നില്ല. അങ്ങനെ ആക്കി വെച്ചിരിക്കുന്നു എന്റെ മാമാനെ. ഏഹ് എന്നിട്ട് വിറ്റ് തൊലച്ച് വിറ്റ് തൊലച്ച് നല്ല തിന്നു, അതും കൂടി പത്ത് ഉറുപ്പ്യ കൊടുക്കാത്ത ചെറ്റകള്. എത്ര അതുമാര് വലിയ സ്നേഹമുണ്ടല്ലോ, നല്ല വിറ്റല്ലോ, എന്തേ കൊടുക്കാത്തു എന്തേ കൊടുക്കാത്തു? ഏഹ് നല്ല അക്കൗണ്ടിൽ കൊണ്ട് ഇട്ടിട്ടുണ്ടല്ലോ, മകളെ കെട്ടിച്ചു, അക്കൗണ്ടിൽ കൊണ്ടിട്ടു. ഒരാ ഒരേട്ടൻ അവിടെ ഉണ്ട്, ഒരേട്ടൻ പൊന്നാനിയിലുണ്ട്, രണ്ട് പെങ്ങന്മാരുണ്ട്, എന്തേ കൊടുത്തില്ല? നല്ല പത്തറുപതിനായിരം ഉറുപ്പ്യക്ക് വിറ്റ് തിന്നില്ലേ? കൊടുത്താ എന്റെ അനീഫാമാക്ക് കൊടുത്താ. എന്റെ അനീഫാമനെ ഒരു നേരം വിളിപ്പിക്കണ്ട. അത് നിങ്ങളുടെ ഗുണം, നിങ്ങൾ ചെയ്ത് മാമാനെ കയ്യിൽ വെച്ചിരിക്കുന്ന ഗുണം. എന്റെ മാമാക്ക് എന്റെ മാമാക്ക് ഞങ്ങളോട് നല്ല സ്നേഹമുണ്ട്. പക്ഷേ ലൈലാന്റെ ഗുണം
അണ്ണാ എല്ലാം പറയുന്നു, പദ്മാനിലയവും പറയുന്നു, മോഹന്റെ വിഷുവ.
എന്താ കൊടുക്കില്ല? ഒരു കൊല്ലമായിട്ട് എന്തേ കൊടുന്നു കൊടുത്തില്ല? ഏഹ് ഉണ്ടല്ലോ, ഞാൻ വെച്ചിട്ടുണ്ടാക്കില്ല. ഞാൻ ഇന്ന് ഇവിടെ ഒന്നര മാസം ഉണ്ടായിരുന്നില്ല. എവിടെയായിരുന്നു നിങ്ങൾ? ഒന്നര മാസം എവിടെയായിരുന്നു? ഈ ഒരു ഒന്നര മാസം എവിടെയായിരുന്നു? ഒരു കൊല്ലം എവിടെയായിരുന്നു? ഓരോ കൊല്ലം എവിടെയായിരുന്നു എന്നാ ചോദിച്ചു. ഈ ഒരാഴ്ചയായിട്ട് നാത്തൂന് കൊടുക്കണ്ടല്ലോ, ഒരാഴ്ചയായിട്ട് നാത്തു, ഈ ഒരാഴ്ച നാത്തു നിങ്ങളുടെ സ്ഥാനം പറഞ്ഞ എന്റെ അമ്മേനെ, എന്റെ അമ്മേനെ, എന്റെ അമ്മക്ക് ഞാൻ വെച്ചിട്ടുണ്ടാക്കണ്ടേ? നിങ്ങൾ എന്തിനു കൊടുക്കണം? ഒരു കൊല്ലമായിട്ട് നിങ്ങൾ തിരിഞ്ഞു നോക്കില്ലല്ലോ. എന്തിനാ പിന്നെ നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യം? എന്തിനു കൊടുക്കണം നിങ്ങൾ? എന്തിന് നിങ്ങൾ? അപ്പൊ ഞങ്ങളെ പിരിക്കല്ലേ, ഞങ്ങളെ പിരിക്കല്ലേ നിങ്ങൾ ചെയ്യുന്നത്? ഏഹ് നിങ്ങൾ മുക്കിൽ മുക്കിൽ നിന്ന് സംസാരിക്കും, ഇവിടെ വന്ന് സംസാരിക്കും, മുക്കിൽ നിന്ന് സംസാരിക്കും, അതിന്റെ ഉള്ളിൽ അളാമാനെ വിളിച്ച് സംസാരിക്കും. ഈ ഒരു കൊല്ലം ഞാൻ ഇവിടെ വയ്യാണ്ടിരിക്കുമ്പോൾ ഈ അമ്മ അളാമ അതിന്റെ ഉള്ളിൽ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ തെറ്റിലായിരുന്നു. എന്തിനിപ്പോ നിങ്ങൾ ചെയ്യണം? നിങ്ങൾ എന്തിനിപ്പോ ചെയ്യണം? ഏഹ് ഏഹ് നിങ്ങളെ നിങ്ങൾ എന്നെ തെറ്റിച്ചത്, നിങ്ങൾ എന്നെ തെറ്റിച്ചത്, നിങ്ങൾ സെലി ബാക്കിയുള്ളവരൊക്കെ കൂടി തന്നെ തെറ്റി. ഇപ്പൊ ഈ ഒരാഴ്ചയായിട്ട് നിങ്ങൾ കൂട്ടാൻ എന്തിനു ഇവിടെ കൊടുക്കണം? എന്തിനു ഞാൻ എന്റെ മക്കളുള്ള ഉമ്മാക്ക് മാത്രം നിങ്ങൾ കറി കൊണ്ട് കൊടുക്കണം? അത് നിങ്ങൾ ചെയ്യുന്ന തെറ്റല്ലേ? ഇല്ലെങ്കിൽ ഇല്ല നിങ്ങൾ പറയും. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഉമ്മ നിങ്ങൾ സമ്മതിക്കോ? സമ്മതിക്കോ? നിങ്ങളുടെ ഉമ്മ ഉണ്ടോ? നിങ്ങളുടെ കൂടെ ഇല്ലല്ലോ. നിങ്ങൾക്ക് മക്കൾക്ക് ഉമ്മ ഉണ്ടല്ലോ, ഉണ്ടല്ലോ, അങ്ങനെ അവിടെയാണല്ലോ. ആരെങ്കിലും കൊണ്ടോ ഒരാൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഏഹ് അപ്പൊ എന്റെ ഉമ്മാന്റെ കാര്യം നിങ്ങൾ നോക്കണ്ട, എന്റെ ഉമ്മാന്റെ കാര്യം നോക്കണ്ട. എന്തിന് ഒരാഴ്ച ഈ ഒരു കൊല്ലില്ലാത്ത ആൾ ഒരാഴ്ച എന്തിനു ഇവിടെ ഇവിടെ കൂട്ടാൻ കൊടുക്കണം? രാത്രി പത്ത് മണിക്ക് വന്ന് അതിന് മുട്ടി കൂട്ടാൻ കൊടുക്കേണ്ട ആവശ്യം. ഈ ഒരു കൊല്ലം എന്റെ തിന്നിട്ടില്ലേ? ഈ ഒരു കൊല്ലം എന്റെ പണിക്ക് പോകാണ്ട് ഇവിടെ ഞാൻ ഷാജി വെക്കണം, ഷാജി കൊടുന്നു കൊടുക്കണം വെച്ചിട്ടുണ്ടാക്കി തിന്നല്ലേ? അന്ന് ലൈല എവിടെയായിരുന്നു? അന്ന് ലൈല എവിടെയായിരുന്നു? എവിടെയായിരുന്നു? ഏഹ് അപ്പൊ നിങ്ങൾ മര്യാദ പഠിക്കണം. നിങ്ങൾ മര്യാദയ്ക്ക് നിങ്ങൾ നിൽക്കണം. എന്റെ അമ്മാനെ എന്റെ അമ്മാനെ നിങ്ങൾ തെറ്റിച്ചതാണ്. എന്റെ അമ്മ ഇതിന്റെ ഉള്ളിൽ ഒരാഴ്ചയായിട്ട് ചോറ് മാത്രം വെക്കാൻ നിങ്ങൾ കൂട്ടാൻ കൊടുക്കുക. എന്തിനു കൊടുക്കണം? എന്തിനു കൊടുക്കണം? എന്തിനാ കൊടുക്കണം? എന്തിനു കൊടുക്കണം? അതെനിക്ക് അറിയേണ്ട ആവശ്യമുള്ളൂ. ഏഹ് നിങ്ങൾ നിർത്തിയത് ഇവിടെ ഈ ഒരാഴ്ച കൊടുത്തല്ലോ. ആ വീഡിയോ ഒക്കെ എന്റെ അടുത്ത് റെക്കോർഡാണ്. പത്ത് മണിക്ക് വരുന്നതും കൊടുക്കണതും കൂട്ടാൻ കൊടുക്കണതും നിങ്ങൾ സംസാരിക്കുന്നതും ഇവിടെ വന്ന് നിന്ന് സംസാരിക്കും, അവിടെ നിന്ന് സംസാരിക്കും, എല്ലാ ഷാജിന്റെ അടുത്ത് റെക്കോർഡാണ്, റെക്കോർഡാണ്. അതിനെല്ലാം തെളിവാണ്. ഈ ഒരു കൊല്ലം വന്നിട്ടില്ല, ഒരു കൊല്ലം കഴിഞ്ഞിട്ടില്ല. ഇല്ല എന്തിനാ ഇതിനുള്ളിലേക്ക് കൊണ്ടു കൊടുക്കണേ? ഏഹ് ആര് ഞാൻ എനിക്ക് നിങ്ങളുടെ മൂക്കിൽ കൂടി കേട്ടിട്ടുണ്ടോ? ഒന്നും കൂടി കേട്ടില്ല. നിങ്ങൾ എന്ത് വർത്താനം പറയുന്നത്? ഞാൻ ഇവിടെ ഒരു കൊല്ലം വയ്യാണ്ടിരുന്നപ്പോൾ ഇതിനുള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നല്ലോ. എന്താ കയറിയില്ല? ഏഹ് എന്താ കയറിയില്ല? മാറ്റി ഒന്നും ആരെ പറഞ്ഞു? മാളും കിളിയും നിങ്ങളാണ് മാറ്റി പറയുന്നത്. നിങ്ങൾ മാറ്റി ഈ റബ്ബർ ഈ ഈ ഷീറ്റ് ഈ ഷീറ്റ് എന്തിനാ കെട്ടിരിക്കുന്നത്? നിങ്ങളുടെ മുഖം കാണാതിരിക്കാനാണ് ഈ ഷീറ്റ് ഇവിടെ കെട്ടി വെച്ചിരിക്കുന്നത്. എന്റെ അമ്മ കെട്ടിച്ചത്, എളാമ കെട്ടിച്ചത്, ലൈല ആന്റി കാദറിന്റെ ബാക്കിയുള്ളവർ മുഖം കാണാണ്ട് ഈ ഷീറ്റ് എന്നെ കൊണ്ട് മേടിപ്പിച്ച് കെട്ടിച്ചതാണ്. ഏഹ് ഇപ്പൊ നിങ്ങൾ എങ്ങനെ നിൽക്കുന്നത്? ഇപ്പൊ നിങ്ങൾ എങ്ങനെ കഴിയുന്നത്? ഏഹ് എന്നെ തിന്ന് വെള്ളം കുടിക്കുക, എന്റെ എത്തി മക്കളെ തിന്ന് വെള്ളം കുടിക്കുക അല്ലേ? ഏഹ് എന്നിട്ട് നിങ്ങൾ ചെയ്യരുതമായി. എന്തിനു കൊടുക്കണം? എന്തിനു കൊടുക്കണം? എന്തിനു എന്ത് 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 നിങ്ങൾ ഞാനേ നോമ്പിന്റെ ടൈമിൽ ഇവിടെ വയ്യാണ്ടിരിക്കുമ്പോ അവിടെ വന്ന് നിങ്ങൾ കൊടും കയറും മേടിച്ച് വെച്ചതല്ലേ നിങ്ങൾ? ആ നോമ്പിൽ പടച്ചോൻ പൊറുക്കില്ല എന്റെ മക്കൾക്ക് ഒരു തുള്ളി വെള്ളത്തിന് നല്ല വെള്ളത്തിന് വന്നപ്പോ അപ്പൊ കയറും പക്കത്തിന് മേടിച്ചു. ആ നോമ്പിന്റെ ടൈമാണ്. ഇതൊക്കെ പടച്ചോൻ കാണുന്നുണ്ട് ഇല്ലേ? ഇതൊക്കെ കാണും, എല്ലാം കണ്ട്, നിങ്ങളുടെ കാണുന്നുണ്ട്, എന്റെയും കാണുന്നുണ്ട്. അറിയോ? നിങ്ങളുടെ കാണുന്നുണ്ട്, നിങ്ങളുടെ തെറ്റും കാണുന്നുണ്ട്. നിങ്ങൾ പോകുമ്പോഴേ അതിന്റെ മുന്നേ ഒരു മാസമായിട്ട് ഷാജിന്റെ മുണ്ടിണ്ടാ എന്താ ഇവിടെ മൂട്ടിട്ടല്ലേ, ഇവിടെ മൂട്ടിട്ടല്ലേ, ഇവിടെ മൂട്ടി. അപ്പൊ ഞാൻ എന്തിനാ ഇങ്ങോട്ട് മുണ്ടിക്കൊള്ളുന്നത്? അല്ലെങ്കിൽ നിങ്ങളുടെ മകളെ കല്യാണത്തിന് വന്നോളൂ. എന്താ എനിക്ക് നിർബന്ധം? എന്തിനാ നിർബന്ധം? എനിക്ക് നിർബന്ധമില്ല. അല്ലെങ്കിൽ ഞാൻ വരില്ല തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്റെ അമ്മ ഇവിടെ മൂട്ട എനിക്ക് പല ഞാൻ യൂട്യൂബറാണ്, ഞാൻ പല ആൾക്കാരായിട്ട് സംസാരിക്കും, പല ആൾക്കാരായിട്ട് ഞാൻ സംസാരിക്കും. എന്ത് എന്ത് പറയുന്നത്? നിങ്ങൾ ചെയ്തത് തെറ്റന്നെ.
എന്റെ മാമാന്റെ വീടാണ്. എനിക്ക് വെള്ളം നിറയ്ക്ക് ഞങ്ങൾ ഞങ്ങൾ നനച്ചുണ്ടാക്കിയ തെങ്ങ് ഞങ്ങൾ ഉണ്ടാക്കിയ എല്ലാം ഞങ്ങൾ ചെറുപ്പത്തിൽ എല്ലാം ചെയ്തതാണ്. മനസ്സിലായോ? വേണ്ടേ വേണ്ടേ വേണ്ട, ലൈല ലൈലാന്റെ വേണ്ട, ലൈലാന്റെ വേണ്ട. ആ ഓ ഇതിനുള്ളിൽ തന്നെ കൊണ്ടു കൊണ്ടു തല്ലി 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 തല്ലടാ, വീഡിയോ എടുക്കണം.
റെക്കോർഡില്ല.
ഇതൊക്കെ തല്ലി തല്ലി. ഇതൊക്കെ നാളെ യൂട്യൂബിൽ ഞാൻ ഇട്ടിട്ട് നിങ്ങൾ നാട്ടിൽ എന്താ വിചാരിച്ച് എന്താ വിചാരിച്ചിരിക്കുന്നത് എന്താ വിചാരിച്ചിരിക്കുന്നത് നിങ്ങൾ അങ്ങടെ നിങ്ങൾ എന്റെ മന ഈ ചെറിയ ഫോണിൽ വീഡിയോ കണ്ട നിങ്ങൾ വീഡിയോസ് കാണിച്ചു കൊടുക്കല് ബാക്കിയുള്ളതില്ല. താത്താ കിളിത്താത്ത കാണില്ല. ഇതൊക്കെ ഇതൊക്കെ ഞാൻ കേൾക്കുന്നില്ല. ഇല്ല, എല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്, എല്ലാം ഞാൻ അവിടെ കേൾക്കുന്നു. ഞാൻ പൊട്ടത്തിയൊന്നല്ല. ഇറങ്ങില്ല, എന്താ ഇറങ്ങില്ല, ഞാൻ ഇതിനുള്ളിൽ ഇറങ്ങില്ല. എന്താ മാമനെ വിളിക്കും, മാമനെ മാമനെ വിളിക്കും, മാമനെ വിളിക്കും, വിളിച്ചിട്ട് മാമനെ വിളിച്ചിട്ട് മാമനെ വിളിച്ചിട്ട്. എന്റെ കണ്ണീരിന്, എന്റെ മക്കളിന് എന്റെ കണ്ണീരിന് വില പറയേണ്ടി വരും. എന്റെ മക്കളിനെ എന്നെ ദ്രോഹിക്കുകയാണ്. തലക്കാടിന്റെ അടിയിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. മലയാളി കൊണ്ടുവന്ന് വെച്ചിട്ട് എന്റെ മക്കൾ വെട്ടാൻ നിൽക്കണം. ഏഹ് ഇതൊക്കെ ഞാൻ ഫോണിൽ എന്റെ ഫോണിൽ വീഡിയോ എടുത്തില്ല. ഇതൊക്കെ നിങ്ങൾ ആരെങ്കിലും അറിയോ? അറിയില്ല. എങ്ങനെ ഇതിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ മകൾ പത്ത് മണിക്ക് വിളിച്ചിട്ട് മൂട്ടിയിരിക്കണം. മകൾക്ക് ഇങ്ങോട്ട് വരണം, എന്റെ മക്കൾ ഇവിടെ നാട്ടിൽ വരണം. അതിനുള്ളതാണ് എന്റെ പൊന്നു മക്കളെ ഞാൻ കൊണ്ട് എനിക്കെന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എന്റെ നെഞ്ചിലടിച്ചിട്ട് എന്റെ നെഞ്ച് നോക്ക്, എന്റെ നെഞ്ച് വീർത്തിരിക്കണം നോക്ക്. വരട്ടെ ഇങ്ങട്. ഞാൻ കേസ് കൊടുക്കും, ഞാൻ എന്തായാലും കേസ് കൊടുക്കും. അളക്കോണ്. ആ അത് നമുക്ക് മനസ്സിലായി. ആ രഹസ്യം പറയുന്നത് കേട്ടപ്പോ തന്നെ മനസ്സിലായി എന്താന്ന്. ആ വല്ല മകൾക്ക് ഇവിടേക്ക് വരണം. ഏ ആ അതിനുള്ള അളക്കോണ്. ആ അളക്കോണ്. എന്താ വിടാ വിടാ നീ വിട്. ആ എന്റെ മക്കൾക്ക് വന്ന് സൂയിക്കണോ, എന്റെ മക്കൾക്ക് സൂയിക്കണോ? ആ സൂയിക്കണോ?
എന്റെ എന്റെ വീട്ടിലായിരുന്നു, എന്റെ അടുത്ത് വരുന്നില്ല എന്റെ മക്കൾ.
നിന്റെ ചിമ്പും ചാച്ചു തന്നെ തന്നെ വരാൻ നിങ്ങളെ മക്കൾ വരില്ല. പത്ത് ദിവസം കഴിഞ്ഞിട്ടേ വരും, പത്ത് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ, പത്ത് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. പറഞ്ഞ പറയേ, ഇത് ഇത് അതിനല്ല, യൂട്യൂബിലല്ല, ബാക്കിയുള്ളവർക്ക് തെളിവ് കാണിച്ചു കൊടുക്കാൻ. ഏ മക്കൾ വരില്ല പത്ത് ദിവസം. നീ പത്ത് ദിവസം കഴിഞ്ഞിട്ട്, അവള് പത്ത് ദിവസം കഴിഞ്ഞിട്ട്, അവള് പത്ത് ദിവസം കഴിഞ്ഞിട്ട്, നീ പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഗ്യാസ് രണ്ട് കുറ്റി എത്തി, സാധനങ്ങൾ എത്തി, ഏ സാധനങ്ങൾ എത്തി. എടാ, ഞാൻ ചോദിച്ചു, ഞങ്ങൾ വീഡിയോ എടുക്കട്ടെ, നിനക്ക് എന്തല്ലേ? വാടി വാടി വാടി, നീ വാടി വാടി. എന്റെ വീട്ടിൽ ഞാൻ എല്ലാം വീഡിയോ എടുക്കും. എന്റെ വീട്ടിൽ ഞാൻ എല്ലാം എന്റെ വീട്ടിൽ ഞാൻ എന്തൊക്കെ പണിയെടുക്കാം, എന്നെ എന്റെ വീട്ടിൽ ഞാൻ എന്തൊക്കെ പണിയെടുക്കണം അതൊക്കെ. എന്തിനാ എന്നെ പറയുന്നത്? രാവിലെ പറഞ്ഞാലോ നിങ്ങൾ, രാവിലെ പറഞ്ഞാലോ ഇട്ടിട്ട് പോ, ഇട്ടിട്ട് പോ. ഞാൻ ഇവിടെ ഏ മകള് വന്നു, ഞാൻ എന്റെ വീട്ടിൽ ഞാൻ വീഡിയോ എടുക്കും, ഞാൻ വീഡിയോ എടുക്കും, ഞാൻ എല്ലാ വീഡിയോ എടുക്കും. ഇവിടെ എന്തൊക്കെ നടന്നാ അതൊക്കെ വീഡിയോ എടുക്കും. ആ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ പറയും, യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ പറയും, ഇട്ടിട്ടുണ്ടെങ്കിൽ പറയും, ഇട്ടിട്ടുണ്ടെങ്കിൽ പറയുന്നതായിരുന്നു,
വന്നിരിക്കാനാ
അവളിട്ടിട്ടില്ല, അവളിട്ടിട്ടില്ല, അവളൊന്നും ഒന്നും ഇട്ടിട്ടില്ല, അവളിട്ടിട്ടില്ല.
ഇട്ടിട്ടുണ്ടെങ്കിൽ പറയുന്നതായിരുന്നു, ഇട്ടിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കാണിക്കും, ഇപ്പൊ കാണിക്കും, ഇപ്പൊ കാണിക്കും, ഞാൻ ഇപ്പൊ കാണിക്കും.
ഇന്നലെ വന്നെടുത്തു. ഇവിടെ തല മുണ്ടില്ലാതെ ഇരിക്കുന്നത്.
ഞാൻ അവിടെ ഒരു അവനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടോ?
വന്നെടുത്തു.
ഇട ഉണ്ടെങ്കിൽ ഇപ്പൊ കാണിക്കും, ഇപ്പൊ കാണിക്കും.
ഇല്ലാന്ന്, ഇല്ല ഇല്ല ഇട്ടിട്ടില്ല, ഇട്ടിട്ടില്ല.
കാണിക്കാൻ പറയടി, കാണിക്കാം.
ഞാൻ ഇന്നലെ കാണിച്ചു കൊടുത്തല്ലോ.
ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഇല്ല, ആരും പെട്ടിട്ടില്ല, പെട്ടിട്ടില്ലാന്ന്.
ഏതിലാണ് അവൾ പെട്ടിട്ടിരിക്കുന്നത്? ഒരു വീഡിയോ കാണിക്കാം, കാണിക്കാൻ പറയും. ചിലക്കിടാനാണ്, ചിലക്കിടാനാണ്.
ഇപ്പൊ എടുത്ത നീ ഇവിടെ വന്നെടുത്തില്ലേ?
ഞാൻ എന്റെ കുട്ടികളെ എടുത്തത്, ഞാൻ എന്റെ കുട്ടികളെ എടുത്തത്.
നീ ഇവിടെ റെക്കോർഡില്ലല്ലോ. കുട്ടികളെ
ഇതെന്റെ ചാച്ചോട് ഉണ്ടാക്കില്ല, ചാച്ചോട് ഞാൻ എന്റെ ചാച്ചോട് എടുത്തത്.
പറഞ്ഞ
നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ കൊണ്ട് വന്നത്. ആ
ആ ഞാൻ തരാം, ഞാൻ തരാം, കാട്ട് കാട്ട്, ഞാൻ തരാം.
നീ എന്നെ തേങ്ങ ഇറങ്ങിയത്? നീ എന്നെ അടിച്ചു
അവളൊന്നും വീഡിയോ ഇട്ടിട്ടില്ല, വീഡിയോ അവളിട്ടിട്ടില്ല.
തേങ്ങ
പിന്നെ നിങ്ങൾ
ഇട്ടിട്ടില്ല, ഇട്ടിട്ടില്ല ഞാൻ പറയട്ടെ. ഇടും, ഇങ്ങനെ വന്ന് ഞാൻ ഇടും, ഇടും. ഞാനിവിടെ വന്ന് ആ ഇടും, ഇടും.
അതാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങളാണല്ലോ അങ്ങനെ പറഞ്ഞത്. എന്ത് വേണമെങ്കിലും എടുത്തിട്ടാന്ന്, എന്ത് വേണമെങ്കിലും എടുത്തിട്ടാ പറഞ്ഞല്ലോ.
അവളിട്ടിട്ടില്ല, വീഡിയോ അവൾ ഇട്ടിട്ടില്ല.
ആ
ഞാൻ ഇത്രയും വീഡിയോ അവിടെ കാണാറ്, ഞങ്ങൾ ആരും പെടുത്തിയിട്ടില്ല.
ആ ഞാൻ എന്റെ വീട്ടിൽ പല വീഡിയോ എനിക്ക് ഇഷ്ടമുള്ള പറ്റാതെ പോവാ, പറ്റാതെ പോവാ.
അവള് ഇന്നലെയൊക്കെ ഞാൻ കണ്ടു. അത്
ഞാൻ ഇടും. ഞാൻ എന്റെ വീട്ടിൽ എനിക്ക് വീഡിയോ ഇടാണ്ടിരിക്കാൻ പറ്റില്ല. ഈ ഒരു നിങ്ങളുടെ മക്കൾ പത്ത് ദിവസം പത്ത് ദിവസം വീഡിയോ ഇടാണ്ടിരുന്നാ എന്റെ മക്കൾക്ക് അടുത്ത മാസം ചോറ് അരി വാങ്ങാൻ പറ്റില്ല.
പുറത്തു പോകണം.
ഞാൻ ഇടും, ഇടും. വീഡിയോ ഇടണ്ട. എനിക്ക് വീട്ടിൽ ഇവിടെ ഉള്ളിലുള്ള വീഡിയോ എടുക്കാം. അതിനാ ഇട്ടിട്ട് ഇട്ടിട്ട് യൂട്യൂബിൽ നിങ്ങളെ വർത്താനം പറയണ്ടായിരുന്നു.
അവള് വീഡിയോ ഇടുന്നതിന് പെട്ടിട്ടില്ല.
നിങ്ങൾ മക്കള് വരുന്നില്ല, മക്കള് വരുന്നില്ല.
ഞങ്ങൾ വർത്താനം പറഞ്ഞില്ല.
എന്റെ ഗ്യാസ് സാധനങ്ങൾ ബാക്കി എല്ലാം വീട്ടിൽ എത്തുന്നവരെ.
ഇരുന്ന് തിന്നും, അതിനൊരു ചലമ്പില്ല. നമ്മൾ പണിയെടുത്തില്ലേ, നമ്മൾ രണ്ടാൾ പണിയെടുത്തില്ലേ മാത്രം. മകള് വന്നാ വെച്ചുണ്ടാക്കാനും അതിനും ഇതിനും ഒക്കെ നല്ലതാ നല്ലതാ. അതിനെന്താ ഉത്സാഹം അറിയാം? അടുക്കള കേറും, സാമ്പാർ വെക്കും, ബാക്കിയുള്ളത് വെക്കും, എന്തൊക്കെ വെച്ചുണ്ടാക്കും. നമ്മളാണെങ്കിൽ പുളിച്ചാറും ചമ്മന്തി പുളിച്ചാറും ബാക്കിയുള്ളതും വെച്ചുണ്ടാക്കി തെക്കാം. അല്ലെങ്കിൽ നല്ല ഉത്സാഹം വെച്ചുണ്ടാക്കി കൊടുക്കാൻ.
ഒരു മിനിറ്റ്.
ഹേയ്, അത് ഉണ്ടാക്കാൻ അവിടെ അതിനുള്ളിലുണ്ടല്ലോ, കത്തിക്കാൻ അവിടെ ഉണ്ടല്ലോ. അതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്, അതൊക്കെ ഞാൻ മേടിച്ചതാണ്, എന്താ ഞാൻ മേടിച്ചതാണ്.
അപ്പോൾ നമ്മുടെ ഷാജിദ ഷാജിയുടെ ശരിക്കുള്ള സ്വഭാവം നമ്മളെല്ലാവരും പലവട്ടം കണ്ടിട്ടുണ്ട്, പല വീഡിയോകളിലൂടെ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതാണ് ശരിക്കുമുള്ള shajitha shaji. ഇത് ഞാൻ അതേ അതുപോലെ തന്നെ ഈ റിയലായിട്ട് അവർ പറയുന്ന കാര്യം അതുപോലെ തന്നെ ഞാൻ വച്ചതാണ്. ആ പലരും ചോദിക്കും അതിൻ്റെ മ്യൂട്ട് ചെയ്ത് കളയാഞ്ഞത് എന്താ ശബ്ദം എന്നൊക്കെ. അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. കാരണം അവർക്ക് അങ്ങനെ പറയുമ്പോൾ ഒരു ഉളുപ്പുമില്ലാഞ്ഞിട്ടല്ലേ അവർ ഈ കിടന്ന് പച്ചയ്ക്ക് ഇങ്ങനെ കിടന്ന് വിളിച്ചു എന്നുള്ളത് മാത്രമല്ല, അത് അവരുടെ ചാനൽ വഴി എല്ലാവരെയും അറിയിക്കുന്നതിലും അവർക്കൊരു ഉളുപ്പും ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ നമ്മൾ എന്തിനാണ് അവരെ നല്ല പിള്ളയാക്കി വെക്കേണ്ട കാര്യം? അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണെങ്കിലും കമൻറ്റ് ചെയ്തേക്കണം. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.